കേരളക്കരയെ ഒന്നടങ്കം നടുക്കിയ ദുരന്തം. ഇടുക്കി ജില്ലയിലെ ഒരു പള്ളിയിൽ യുവകർഷകനായ തോമസിന്റെയും ധനികനായ വറീച്ചന്റെയും മകൾ അന്നമ്മയുടെ വിവാഹം നടക്കുകയാണ്. നാട്ടുകാരൊന്നടങ്കം പങ്കെടുത്ത വിവാഹ ചടങ്ങിൽ സുന്ദരിയായ വധുവിനെയും അവൾ ധരിച്ചിരുന്ന 100 പവനിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങളുമായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചത്. ധനികനായ വറീച്ചന്റെ മകളെ ഭാര്യയായി ലഭിച്ച തോമസിനോട് അയാളുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമടക്കം അസൂയ തോന്നി. വിവാഹാനന്തരം നടന്ന സൽക്കാരങ്ങൾക്ക് ശേഷം തോമസ് വധുവിനെയും അമ്മയെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വിവാഹ പിറ്റേന്ന് പുതുമണവാട്ടിയെ കാണാനെത്തിയ അയൽക്കാരി റോസി കോളിംഗ് ബെല്ലടിച്ചിട്ടും ആരും വാതിൽ തുറന്നില്ല. കുറെ നേരം കഴിഞ്ഞിട്ടും ആരും വാതിൽ തുറക്കാതെ വന്നപ്പോൾ റോസി ആ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് ചെന്നു. അവിടെ തുറന്നു കിടന്നിരുന്ന വാതിലിലൂടെ ഉള്ളിൽ കയറിയ റോസി കണ്ടത് നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. തോമസിന്റെ അമ്മ മറിയച്ചേട്ടത്തി ശരീരത്തിൽ നിരവധി വെട്ടുകളേറ്റ് ചോരയിൽ മുങ്ങിക്കിടക്കുന്നു. റോസിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽക്കാർ ആ രംഗം കണ്ട് സ്തബ്ധരായി. അവരിൽ ചിലർ മുൻവശത്തെ സ്വീകരണ മുറിയിലെ ജനലിലൂടെ നോക്കിയപ്പോൾ ഒരു കസേരയിൽ മുറിവുകളേറ്റ് കിടക്കുന്ന തോമസിന്റെ ശവശരീരമാണ് കണ്ടത്. നാട്ടുകാരിൽ ചിലർ വിവരമറിയിച്ചതിനെ തുടർന്ന് തൊടുപുഴ സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ സംഭവസ്ഥലത്തേക്കെത്തി. ആരുടെയും ഹൃദയമിടിപ്പ് ഒരു നിമിഷമെങ്കിലും നിലയ്ക്കുന്ന കാഴ്ചയാണ് സംഭവസ്ഥലത്തേക്കെത്തിയ ഡിവൈഎസ്പിയും സംഘവും കണ്ടത്. സ്വീകരണമുറിയിൽ തോമസും കിടപ്പുമുറിയിൽ നവവധു അന്നമ്മയും അടുക്കളയിൽ മറിയച്ചേട്ടത്തിയും അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട നിലയിൽ കിടക്കുന്നു. വീട്ടിൽ പലയിടത്തും രക്തം തളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കൃത്യം നടന്ന സ്ഥലം ഉടൻ തന്നെ സീൽ ചെയ്തു. അന്വേഷണ സംഘത്തിൽപ്പെട്ടവരല്ലാത്ത ആരെയും വീടിനുള്ളിൽ കയറ്റരുതെന്ന നിർദ്ദേശവും നൽകി. രക്തക്കറ പുരണ്ട വിരലടയാളങ്ങളും പാദമുദ്രകളും വീടിനുള്ളിലും കാണപ്പെട്ടിരുന്നു. തോമസിന്റെ മൃതദേഹം സ്വീകരണമുറിയിലെ കസേരയിലൊന്നിൽ ഇരിക്കുന്ന രീതിയിലാണ് കാണപ്പെട്ടത്. അയാളുടെ കഴുത്തിലും മുഖത്തും നെഞ്ചത്തുമൊക്കെ ആഴത്തിലുള്ള വെട്ടേറ്റ മുറിവുകൾ ഉണ്ടായിരുന്നു. സമീപത്തുണ്ടായിരുന്ന ടീപ്പോയിന്മേൽ ഓറഞ്ച് സ്ക്വാഷിന്റെ അവശിഷ്ടമുള്ള 2 ഗ്ലാസുകളും ഉണ്ടായിരുന്നു. പരിചയസമ്പന്നനായ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ശവശരീരങ്ങളുടെയും കൃത്യസ്ഥലത്തിന്റെയും ചിത്രങ്ങളെടുത്തു. എല്ലാ മൃതദേഹങ്ങളിലും നല്ല മൂർച്ചയുള്ള ആയുധം കൊണ്ടുള്ള നിരവധി മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി. വീടിനുള്ളിൽ കണ്ടെത്തിയ വിരലടയാളങ്ങളും പാദമുദ്രകളും വ്യക്തമായി തന്നെ പരിശോധിച്ചു. പ്രതിയുടേതെന്ന് സംശയിക്കുന്ന പാദമുദ്രകൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. വലതുകാലിന്റെ മൂന്നാമത്തെ വിരൽ വളരെ നീളം കുറഞ്ഞതായിരുന്നു. അലമാരയിൽ നിന്നും ലഭിച്ച വിരലടയാളങ്ങളും ടീപ്പോയിന്മേൽ കണ്ട ഗ്ലാസുകളിലൊന്നിലെ വിരലടയാളങ്ങളും തമ്മിൽ സാമ്യമുണ്ടെന്ന് പ്രാഥമിക പരിശോധനയിൽ തന്നെ തെളിഞ്ഞു. തോമസിന്റെ വീട്ടിൽ അന്ന് രാത്രിയിൽ അതിഥിയായി എത്തിയ ആളായിരിക്കണം കൊലകൾ നടത്തിയതെന്ന് വ്യക്തമായി. മൃതദേഹങ്ങൾ ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോലീസ് സംഘം അടങ്ങുന്ന ടീം ഉടൻ തന്നെ വീടിനുള്ളിൽ വിശദമായ പരിശോധനയും ആരംഭിച്ചു. ആ വീട്ടിലെ എല്ലാ മുറികളിലും രക്തം തളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. കിടപ്പുമുറിയിലെ സ്റ്റീൽ അലമാര തുറന്നു കിടന്ന നിലയിലായിരുന്നു. അതിനുള്ളിലായിരുന്നിരിക്കണം പണവും ആഭരണങ്ങളും സൂക്ഷിച്ചിരുന്നത്. അത് മുഴുവൻ കവർന്നിരിക്കുകയാണ്. പെട്ടെന്നാണ് ഡിവൈഎസ്പിയുടെ കണ്ണിൽ ഒരു കാഴ്ചപ്പെടുന്നത്. ആ അലമാരയുടെ കൈപ്പിടിയിൽ രക്തക്കറകൾ പുരണ്ടിട്ടുണ്ട്.
എന്നാൽ പോലീസിന്റെ പ്രത്യേക ശ്രദ്ധയാകർഷിച്ചത് അലമാരിയുടെ കൈപ്പിടിയിൽ നിന്നും താഴേക്ക് ലംബമായി ഒഴുകിയ രക്തത്തിന്റെ ഒരു ചാലായിരുന്നു. കൂടാതെ കിടപ്പുമുറിയിലെ കട്ടിലിലെ കിടക്കവിരിയിൽ നിന്നും കുറച്ചു ഭാഗം കീറിയെടുത്തതായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കിടക്കയിൽ വെട്ടുകത്തി പോലെ ഒരായുധം വെച്ച രക്തം പുരണ്ട അടയാളവും ഉണ്ടായിരുന്നു. മൂർച്ചയുള്ള ആയുധം ഉപയോഗിക്കുന്ന കുറ്റവാളിയുടെ കൈപ്പത്തിയോ കൈവിരലുകളോ അതേ ആയുധം കൊണ്ട് തന്നെ മുറിഞ്ഞിരിക്കാം. കയ്യിൽ ധാരാളം രക്തം പറ്റുമ്പോൾ ആയുധം കയ്യിൽ നിന്നും താഴേക്ക് വഴുതി പോയേക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൂർച്ചയുള്ള ഭാഗം വിരലുകളിലോ കൈപ്പത്തിയിലോ സ്പർശിക്കുകയും മുറിവുകൾ ഉണ്ടാവുകയും ചെയ്തേക്കും. ചിലപ്പോൾ ആയുധത്തിനു വേണ്ടി പിടിവലി ഉണ്ടാക്കുമ്പോഴും മുറിവുകൾ സംഭവിച്ചേക്കാം. പ്രതിയുടെ ഒരു കൈക്ക് മുറിവേറ്റിരിക്കാമെന്ന് പോലീസ് സംഘം നിഗമനത്തിലെത്തി. ആ മുറിവ് സാമാന്യം ഗുരുതരമായതും കൂടുതലായി രക്തം വാർന്നതുമായ ഒന്നായിരിക്കാം. അതുകൊണ്ടായിരിക്കണം അലമാരയുടെ കൈപ്പിടിയിൽ പിടിച്ചപ്പോൾ രക്തം താഴേക്കൊഴുകിയതും മുറിവ് വെച്ച് കെട്ടാൻ കിടക്കവിരി കീറിയെടുത്തതും. അലമാരയിൽ കാണപ്പെട്ട രക്തം തിരിച്ചറിയുന്നതിനായി പ്രത്യേകം ശേഖരിച്ചു. ഗുരുതരമായ മുറിവായതിനാൽ കുറ്റവാളി തീർച്ചയായും വൈദ്യസഹായം തേടുമെന്നത് പോലീസിന് ഉറപ്പായിരുന്നു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ആ വീടിനുള്ളിൽ നിന്ന് ലഭിച്ച എല്ലാ രക്തക്കറകളുടെയും സാമ്പിൾ വിശദമായി തന്നെ ശേഖരിക്കുകയും ഗ്രൂപ്പ് നിർണയത്തിനായി അയക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ മറ്റുള്ള പോലീസുകാരെ തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാ ആശുപത്രികളിലും രഹസ്യാന്വേഷണത്തിന് നിയോഗിച്ചു. സംഭവം നടന്ന മൂന്നാമത്തെ ദിവസം തന്നെ ഡിവൈഎസ്പിക്ക് വലതുകൈക്ക് മുറിവും പൊള്ളലുമേറ്റ ഒരു ചെറുപ്പക്കാരൻ കൊല നടന്നതിന്റെ പിറ്റേ ദിവസം ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ ചെന്നതായി രഹസ്യ വിവരം ലഭിച്ചു. കൊലയാളിക്ക് കൈക്ക് മുറിവേൽക്കാം, പക്ഷേ പൊള്ളലേൽക്കുന്നത് എങ്ങനെയെന്ന് പോലീസ് സംഘത്തിന് സംശയം തോന്നി. പ്രതിയെ രഹസ്യമായി തന്നെ ഒന്ന് കാണാൻ ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം തീരുമാനിച്ചു. ആശുപത്രിയിലെത്തിയ ഡിവൈഎസ്പിയോട് അങ്ങനെ ഒരാൾ ചികിത്സയ്ക്ക് വന്നിട്ടേയില്ല എന്നായിരുന്നു ചെറുപ്പക്കാരനായ ആർമോ ഡോക്ടർ ബിജു പറഞ്ഞത്. അപ്പോൾ ഡോക്ടറുടെ മുഖത്തുണ്ടായ സംഭ്രമം ഡിവൈഎസ്പി ഷെരീഫ് പ്രത്യേകം ശ്രദ്ധിച്ചു. ഡോക്ടറെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അവിവാഹിതനായ ഡോക്ടർ ആശുപത്രിയോടനുബന്ധിച്ചുള്ള ഒരു ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഡോക്ടറെ സ്ഥിരമായി സന്ദർശിക്കുന്ന മാത്യു എന്നൊരു സ്നേഹിതനുണ്ടെന്നും അയാൾ കൊല്ലപ്പെട്ട തോമസുമായിട്ട് ബന്ധമുള്ള ആളാണെന്നും പോലീസ് അന്വേഷണത്തിൽ വിവരം ലഭിച്ചു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മാത്യുവിനെ ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം നേരിട്ട് കണ്ടു. അയാളെ കണ്ട മാത്രയിൽ തന്നെ ഡിവൈഎസ്പിയുടെ മനസ്സ് മന്ത്രിച്ചു, ഇത് തന്നെയാണ് പ്രതിയെന്ന്. അയാളുടെ വലത് കൈയിൽ ബാൻഡേജ് ചുറ്റിയിരുന്നു. പോലീസ് അയാളെ വിശദമായി തന്നെ ഒന്ന് നിരീക്ഷിച്ചു. അയാളുടെ വലതുകാലിൽ നോക്കുകയും മൂന്നാമത്തെ വിരൽ നന്നേ നീളം കുറഞ്ഞതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഡിവൈഎസ്പിയെ കണ്ടപ്പോൾ തന്നെ മാത്യുവിന്റെ മുഖം വിളറി വെളുത്തു. കയ്യിൽ എന്തിനാണ് ബാൻഡേജ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പൊള്ളലേറ്റതുകൊണ്ടാണെന്ന് അയാൾ പോലീസിനോട് മറുപടിയും പറഞ്ഞു. എങ്ങനെ പൊള്ളൽ സംഭവിച്ചു എന്നതിന് വ്യക്തമായ മറുപടി കിട്ടാത്തതിനാൽ ഡിവൈഎസ്പി ബാൻഡേജ് അഴിപ്പിച്ച് അയാളുടെ കൈ വിശദമായി തന്നെ ഒന്ന് പരിശോധിച്ചു. വലത് ചൂണ്ടുവിരലിലും ഉള്ളം കൈയിലും നീണ്ട രണ്ട് മുറിവുകളുണ്ട്. ഏതോ മൂർച്ചയുള്ള ആയുധം കൊണ്ടുണ്ടായതാണെന്ന് വ്യക്തമാണ്. വിരൽത്തുമ്പുകളിലെ തൊലി പൊള്ളിയിട്ടുമുണ്ട്. മുറിവും പൊള്ളലും ഒരുമിച്ച് എങ്ങനെയുണ്ടായി എന്ന ചോദ്യത്തിന് തൃപ്തികരമായ മറുപടി കിട്ടാത്തതിനാൽ കൂടുതൽ ചോദ്യം ചെയ്യാനായി ഡിവൈഎസ്പി അയാളെ കസ്റ്റഡിയിലെടുത്തു. കൊല നടന്നതിന്റെ അടുത്ത ദിവസം രാവിലെ മാത്യു ആശുപത്രിയിൽ ചെന്നിരുന്നതായി ആശുപത്രിയിലെ രണ്ട് നേഴ്സുമാർ പോലീസിന് മൊഴി നൽകി. അയാളുടെ വലത് കൈയിലെ ചൂണ്ടുവിരലിൽ ഒരു മുറിവുണ്ടായിരുന്നു. വിരലിൽ ഒരു ബാൻഡേജ് പ്ലാസ്റ്റർ ഒട്ടിച്ചിരുന്നു.
അവർ അത് മാറ്റി മുറിവ് വൃത്തിയാക്കി പുതിയ പ്ലാസ്റ്റർ ഒട്ടിച്ചു. നേഴ്സുമാരോട് മോട്ടോർ സൈക്കിളിന്റെ കമ്പികൾക്കിടയിൽപ്പെട്ടാണ് വിരലിന് മുറിവേറ്റതെന്നായിരുന്നു മാത്യു പറഞ്ഞിരുന്നത്. അന്ന് വൈകുന്നേരമാണ് ഡോക്ടർ ബിജു മാത്യുവിനെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് ഒരു ലേഡി ഡോക്ടർ പോലീസിന് മൊഴി നൽകി. മാത്യുവിന്റെ വിരലുകൾക്ക് പൊള്ളലേറ്റിരുന്നു. ആശുപത്രിയിൽ വരുമ്പോൾ അയാൾ മദ്യപിച്ച് ഉന്മത്തനായിരുന്നു. ആശുപത്രിയിൽ നിന്നും മാത്യുവിന്റെ ചികിത്സാ വിവരങ്ങൾ രേഖപ്പെടുത്തിയ കേസ് ഷീറ്റും ബില്ലുകളും ഡിവൈഎസ്പി തെളിവിലേക്കായി ശേഖരിച്ചു. മാത്യുവും ഡോക്ടറും കൂടി ആ ദിവസം പല മദ്യശാലകൾ സന്ദർശിച്ചതായും ഒരു കുപ്പി ബ്രാൻഡി വാങ്ങിയതായും വിവരം ലഭിച്ചു. വിരലുകളിൽ പൊള്ളലേറ്റതിന് തൃപ്തികരമായ വിശദീകരണം നൽകാൻ മാത്യു ആദ്യമൊന്നും തയ്യാറായില്ല. അയാളെ കൂടുതൽ പരിശോധനകൾക്കായി തൊടുപുഴ സർക്കാർ ആശുപത്രിയിലേക്ക് അയച്ചു. മാത്യുവിന്റെ വലതു കൈയിലെ ചൂണ്ടുവിരലിലും ഉള്ളം കൈയിലും മൂർച്ചയുള്ള ഒരു ആയുധം കൊണ്ടുണ്ടായ മുറിവുകളുണ്ടായിരുന്നു. കൈപ്പത്തിയിലും കൈവിരലുകളിലും പൊള്ളലും കാണപ്പെട്ടു. പരിശോധിച്ച ഡോക്ടറോട് വിരലുകളിലെ മുറിവുകൾ തോമസിനെയും അമ്മയെയും ഭാര്യയെയും കൊലപ്പെടുത്തിയപ്പോൾ കത്തികൊണ്ടുണ്ടായതാണെന്ന് മാത്യു പറഞ്ഞു. കയ്യിൽ സ്വയം ബ്രാൻഡി ഒഴിച്ച് തീ കത്തിച്ച് പൊള്ളിച്ചതാണെന്നും അയാൾ സമ്മതിച്ചു. പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ മാത്യു വിശദമായ ഒരു കുറ്റസമ്മതം തന്നെയാണ് നടത്തിയത്. അയാൾ തോമസിന്റെ കൂട്ടുകാരനായിരുന്നു. തോമസിന്റെ വിവാഹത്തിലും സൽക്കാരത്തിലും പങ്കെടുത്തിരുന്നു. നിറയെ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞിരുന്ന അന്നമ്മയെ കണ്ടപ്പോൾ അയാളുടെ മനസ്സിൽ കൊലപാതകത്തിന്റെ രൂപരേഖ തെളിഞ്ഞു. മാത്യുവിന് ധാരാളം കടബാധ്യതകളുണ്ടായിരുന്നു. അവൻ നീണ്ട മൂർച്ചയുള്ള ഒരു കത്തി സംഘടിപ്പിച്ചു. രാത്രി 10 മണി കഴിഞ്ഞപ്പോൾ അവൻ കത്തിയുമായി തോമസിന്റെ വീട്ടിലെത്തി. കത്തി ഷർട്ടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. മാത്യു കോളിംഗ് ബെല്ലിന്റെ സ്വിച്ച് അമർത്തി. തോമസിന്റെ വീടിന്റെ മുൻവശത്തെ ഇലക്ട്രിക് ലൈറ്റിന്റെ പ്രകാശത്തിൽ അയാളെ ഒരു അയൽക്കാരൻ കാണുന്നുണ്ടായിരുന്നു. തോമസ് വാതിൽ തുറന്നു. മാത്യുവിനെ അകത്തേക്ക് ക്ഷണിച്ചു. അന്നമ്മ 2 ഗ്ലാസ് ഓറഞ്ച് സ്ക്വാഷ് കൊണ്ടുവന്നു. കസാരയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന തോമസിനെ മാത്യു തെരുതെരെ കുത്തി. തോമസിന്റെ ശരീരത്തിൽ പലയിടത്തായി 18ഓളം വരുന്ന കുത്തേറ്റ മുറിവുകൾ ഉണ്ടായിരുന്നു. മാത്യു പിന്നീട് അടുക്കളയിൽ ചെന്ന് മറിയച്ചേടത്തിയെ കുത്തിക്കൊല്ലുകയായിരുന്നു. ആ സാധു സ്ത്രീയുടെ ശരീരത്തിലും 15ഓളം വരുന്ന കുത്തേറ്റ മുറിവുകൾ ഉണ്ടായിരുന്നു. മണിയറയിലായിരുന്ന നവവധു അന്ന ബഹളം കേട്ട് വെളിയിലേക്കിറങ്ങിയപ്പോൾ മാത്യു അന്നമ്മയുടെ ശരീരത്തിലും ആഞ്ഞു കുത്തി. അന്നമ്മയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി 12ഓളം വരുന്ന കുത്തേറ്റ മുറിവുകൾ ഉണ്ടായിരുന്നു. നിഷ്കരുണം അന്നമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. ഇതിനിടയിൽ രക്തം കൊണ്ട് നനഞ്ഞ കൈപ്പത്തിയിലേക്ക് മൂർച്ചയുള്ള കത്തി തെന്നിയാണ് മാത്യുവിന്റെ വിരലുകളിൽ മുറിവുണ്ടായത്. കത്തി കട്ടിലിൽ വെച്ചിട്ട് ആഭരണങ്ങളും പണവും കൈക്കലാക്കാൻ അയാൾ അലമാര തുറന്നു. എല്ലാ തട്ടുകളിലും പരതി നോക്കി. സ്വർണവുമില്ല, പണവുമില്ല. അയാൾ പരിഭ്രാന്തനായി. അലമാരയിലുള്ള തുണികൾ മുഴുവൻ വാരി വലിച്ച് പുറത്തേക്കിട്ടു. വിവാഹ സമയത്ത് വധു ധരിച്ചിരുന്ന ആഭരണങ്ങൾ ഒന്നും കണ്ടുകിട്ടിയില്ല. മാത്യുവിന്റെ മുറിവേറ്റ വിരലുകളിൽ നിന്നും ധാരാളം രക്തം ഒഴുകാൻ തുടങ്ങി. അയാൾ കട്ടിലിൽ വിരിച്ചിരുന്ന ബെഡ്ഷീറ്റ് കീറി കയ്യിൽ കെട്ടുകയും ചെയ്തു. തീൻമുറിയിൽ മരിച്ചു കിടന്ന അന്നമ്മയെയും മറിയച്ചേടത്തിയെയും ധരിച്ചിരുന്ന മാലയും വളകളും ഊരിയെടുത്തു. മൃതദേഹങ്ങളുടെ വിരലുകളിൽ മുറുകിക്കിടന്നിരുന്ന മോതിരങ്ങൾ ഊരിയെടുക്കാൻ അയാൾക്ക് സാധിച്ചില്ല. തോമസിന്റെ അലമാരയിൽ ഒരു രഹസ്യ അറ ഉണ്ടായിരുന്ന കാര്യം മാത്യുവിന് അറിയില്ലായിരുന്നു. ഒരു ഷെൽഫിന്റെ അടിയിലായി നിർമ്മിച്ചിരുന്ന ആ അറയിലായിരുന്നു ആഭരണങ്ങളും പണവും സൂക്ഷിച്ചിരുന്നത്.
വീട്ടിൽ നിന്നിറങ്ങിയ മാത്യു ആയുധം ഒരു കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. അയാളുടെ വസ്ത്രങ്ങളിൽ നിറയെ ചോരയായിരുന്നു. തോമസിന്റെ വീടിന്റെ പിന്നിലെ പാടത്തിനക്കരെയുള്ള അരുവിയിൽ വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കുകയും മാത്യു അവിടെ തന്നെ നിന്ന് കുളിക്കുകയും ചെയ്തു. അടിവസ്ത്രം ധരിച്ച് മാത്യു അവിടെ നിന്ന് കുളിക്കുന്നത് പാടവരമ്പത്ത് കൂടി പോവുകയായിരുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ കണ്ടിരുന്നു. രാവിലെ മാത്യു ആശുപത്രിയിൽ പോയി മുറിവ് ബാൻഡേജ് ചെയ്യുകയും ടെറ്റനസ് ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്തു. അതിനുശേഷം അയാൾ പോയത് സ്നേഹിതനായ ഡോക്ടറുടെ അടുത്തേക്കായിരുന്നു. MBBS ബിരുദധാരിയായ ഡോക്ടർക്ക് മാത്യുവുമായി അസാധാരണമായ ഒരു സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. അവർ അശ്ലീല സാഹിത്യവും ചിത്രങ്ങളും കൈമാറ്റം ചെയ്യുന്നതിലൂടെയാണ് സുഹൃത്തുക്കളായത്. നടന്ന സംഭവങ്ങൾ മാത്യു ഡോക്ടറെ ധരിപ്പിച്ചു. മാത്യുവിന്റെ വിരലടയാളങ്ങൾ തോമസിന്റെ വീട്ടിൽ നിന്നും പോലീസിന് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കുറ്റാന്വേഷണ കഥകൾ വായിക്കാറുള്ള ഡോക്ടർക്ക് തോന്നി. അതിനയാൾ കണ്ട പോംവഴി മാത്യുവിന്റെ വിരലുകളുടെ അഗ്രങ്ങൾ പൊള്ളിക്കുക എന്നതായിരുന്നു. മാത്യുവിന്റെ വിരലുകളിൽ ബ്രാണ്ടി ഒഴിച്ച് തീ കത്തിച്ച് പൊള്ളലേൽപ്പിച്ചു. എന്നിട്ട് അയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിരലടയാളങ്ങളെ സംബന്ധിച്ച് ഡോക്ടർക്കുണ്ടായിരുന്ന അറിവ് തെറ്റായിരുന്നു. തൊലിക്ക് രണ്ടടുക്കുകളുണ്ട്, എപ്പിഡെർമിസും അതിന് താഴെയുള്ള ഡെർമിസും. ഉപരിതലത്തിലേൽക്കുന്ന പൊള്ളലുകൾ വിരലടയാളങ്ങളെ നശിപ്പിക്കുകയില്ല. മാത്യുവിന്റെ വിരലടയാളങ്ങൾ എടുക്കാൻ പോലീസിന് അയാളുടെ വിരലുകളിലെ പൊള്ളലുകൾ ഭേദമാകുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നെങ്കിലും അവ തോമസിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ചവയുമായി യോജിച്ചു എന്ന് കണ്ടെത്തി. കൃത്യം നടന്ന സ്ഥലത്ത് കാണപ്പെട്ട ഫുട് പ്രിന്റുകൾ മാത്യുവിന്റേതാണെന്ന് തെളിഞ്ഞു. അലമാരയിൽ കാണപ്പെട്ട രക്തക്കറകളുടെ ഗ്രൂപ്പും മാത്യുവിന്റെ രക്തഗ്രൂപ്പും ഒന്നായിരുന്നു. നിഷ്ഠൂരമായി 3 പേരെ കൊല ചെയ്തിട്ടും മാത്യുവിന് ലഭിച്ചത് 54 ഗ്രാം സ്വർണം മാത്രമായിരുന്നു. അത് അയാൾ ഒരു ഓടയിൽ ഒളിപ്പിച്ചിരുന്നു. ആ സ്വർണം മുഴുവൻ ഒളിപ്പിച്ചിരുന്ന സ്ഥലത്ത് നിന്നും DYSP അടങ്ങുന്ന സംഘം അത് കണ്ടെടുക്കുകയും ചെയ്തു. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തിയും വീണ്ടെടുത്തു. മാത്യുവിനെയും തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നതിന് ഡോക്ടറെയും അറസ്റ്റ് ചെയ്തു. ഇരുവരെയും റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയച്ചു. മാത്യുവിനെ കൊലപാതകത്തിനും ഡോക്ടറെ കുറ്റവാളിയെ സംരക്ഷിച്ചതിനും തെളിവ് നശിപ്പിക്കുവാൻ കൂട്ടുനിന്നതിനും പ്രതികളാക്കി തൊടുപുഴ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. 3 പേരെ കൊല ചെയ്തത് മാത്യു ആണെന്ന് കോടതി വിലയിരുത്തി. സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടെ തോമസിന്റെ വീട്ടിൽ കടന്നുകയറി അയാളെയും കുടുംബത്തെയും വധിച്ചിട്ട് കടന്നപ്പോൾ പ്രതി കൃത്യസ്ഥലത്ത് ഒരുപിടി തെളിവുകൾ അവശേഷിപ്പിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സൂക്ഷ്മദൃഷ്ടിയിൽ അതെല്ലാം കണ്ടെത്തുകയും അതവരെ പ്രതിയിലേക്ക് നയിക്കുകയും ചെയ്തു. തൊടുപുഴ സെഷൻസ് കോടതി മാത്യുവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. സംശയത്തിന്റെ ആനുകൂല്യം നൽകി ഡോക്ടറെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ തന്റെ ശിക്ഷ ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാത്യു ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി ഇപ്പോൾ മാത്യുവിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചിരിക്കുകയാണ്.